നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മൂക്കിനകത്ത് ഈ മുടി ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നതോ അല്ലെങ്കിൽ മൂക്കിങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഇതിനകത്തൊക്കെ രോമം നിൽക്കുന്നത് ചിലരെയൊക്കെ ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. പലപ്പോഴും പെൺകുട്ടികൾക്കാണ് ഇത് കൂടുതലായിട്ടും ഒരു നാണക്കേടിൻ്റെ ഭാഗമായിട്ടൊക്കെ തോന്നുന്നത്. പുരുഷന്മാർക്കും അതെ, കാരണം അവരുടെ ഒരു ഹോർമോണൽ പ്രത്യേകത വെച്ചിട്ട് കൂടുതൽ കട്ടിയായിട്ടും അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ രോമം വളർന്ന് നിൽക്കാറുണ്ട്. ഈയിടെയായിട്ട് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ മൂക്കിനകത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ബ്ലേഡ്സ് ഉണ്ട്, അത് മൂക്കിലെ രോമം റിമൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഭയങ്കര വൈറലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാക്സിങ് ഉണ്ടല്ലോ, ഒരു തരം വാക്സ് മൂക്കിനകത്തേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ വേദന എടുക്കുന്ന പോലത്തുള്ള വീഡിയോ ഒക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന പല സ്ഥലങ്ങളും ഉണ്ട്, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ എടുത്ത് കളയുന്നത് അല്ലെങ്കിൽ പിഴുത് കളയുന്നതോ ട്രിം ചെയ്ത് മീൻസ് ഒത്തിരി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതോ ആയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിഫെൻസ് സിസ്റ്റത്തെ തന്നെയാണ് നമ്മൾ അതുകൊണ്ട് ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മൂക്കിനകത്ത് എന്തിനാണ് ഈ രോമം എന്ന് പലപ്പോഴും ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് നമ്മുടെ തന്നെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഓരോ കാര്യത്തിലും, മൂക്കിലായാലും ചെവിയിലായാലും ഹെയർ കൺപീലിയാണെന്നുണ്ടെങ്കിലും അല്ലെ കണ്ണ് അടയ്ക്കുന്ന കാര്യം, അങ്ങനെ തുടങ്ങി നമ്മൾ വളരെ ചെറിയ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്ന ഓരോ കാര്യത്തിനും നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധമുണ്ട്. ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് ഈ മൂക്കിലെ രോമം? മൂക്കിലെ രോമം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഫിൽറ്റർ പോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്തിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതായത് നമ്മളെ പൊടി, പ്രഥമമായിട്ട് നമ്മളെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് വരെയും ആ രോമത്തിൽ തടഞ്ഞ് മൂക്കിനകത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ നമ്മുടെ സൈനസ് ഇൻഫെക്റ്റഡ് ആവുന്നതോ ഒക്കെ ഒരു പരിധി വരെ തടയും. പിന്നെ ഈ മൈക്രോബ്സ്, അതായത് ചെറിയ ചെറിയ സൂക്ഷ്മജീവികൾ മുതലുള്ള കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പോലും ഒരു പരിധി വരെ അതൊരു പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു ഡിഫൻസ് മെക്കാനിസത്തിനെയാണ് നമ്മൾ ഇല്ലാതാക്കിയിട്ട് കുറച്ചും കൂടെ സുതാര്യമായിട്ട് ഇതിനെല്ലാം അകത്തേക്ക് പോകാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ആക്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചിലർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂക്കിനകത്ത് ഈ ബ്ലേഡ് പോലത്തുള്ള സംഭവം ഇട്ടിങ്ങനെ കറക്കി ആ ഒരു രോമം മൊത്തം കളയും. 2-3 സാധ്യത. ഒന്ന്, നേസൽ ഇൻഫെക്ഷൻ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ ഒരു ഏരിയ എന്ന് പറയുന്നതാണ് നമ്മുടെ ഫേസിലെ ഈ ഒരു ട്രയാങ്കുലർ ഏരിയ എന്ന് പറയുന്നത് വളരെയധികം സെൻസിറ്റിവിറ്റി ഉള്ളൊരു കാര്യമാണ്. ഈവൻ കുറേ നേരം പ്രഷർ കൊടുത്ത് നമ്മളെന്തെങ്കിലും ചെയ്താലോ അല്ലെന്നുണ്ടെങ്കിൽ ക്ഷതമേറ്റാലോ ഒക്കെ നമുക്ക് ആ ഒരു സ്ഥലത്ത് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാവാം.
ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇന്ന് ഡയറക്റ്റ് എൻട്രി ബ്രെയിനിലേക്ക് ഈ പറഞ്ഞ മാതിരി ഇവിടെ എന്ത് സംഭവിച്ചാലും, അതൊരു അണുബാധയാണെങ്കിലും ഒരു ബ്ലീഡിങ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് ബ്രെയിനിലേക്ക് ബാധിക്കാനുള്ളൊരു പെട്ടെന്ന് തന്നെ ഏറ്റവും എന്താ പറയുക ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. പിന്നെ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂക്കിൽ നിന്ന് രോമം പറിച്ച് കളയുന്ന സമയത്ത് ചിലർക്ക് ബ്ലീഡിംഗ് ഒക്കെ പോലുള്ള കാര്യങ്ങളുണ്ടാവാം, ചിലർക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാം. അപ്പോൾ അത് നമ്മൾ വളരെ സാധാരണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നാണ് ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് വലിയൊരു രീതിയിലേക്കുള്ള ഇതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മളെപ്പോഴും ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലുക്കിൻ്റെ ഒരു ബേസിലാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഓൾട്ടർനേറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റും. അതായത് ചെറിയ സിസറോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു ഇപ്പോൾ പുറത്തേക്കൊക്കെ വളർന്നത് വല്ലാതൊരു എന്താ പറയുക നമുക്കൊരു കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊക്കെ നിൽക്കുന്നു, നിങ്ങളെ കോൺഫിഡൻസിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കംപ്ലീറ്റ് ആയിട്ട് ഷേവ് ചെയ്യുന്നതിന് പകരം ട്രിം ചെയ്ത് നമുക്ക് നിർത്താൻ പറ്റും. പിന്നെ തീരെ ചെറിയ പ്രായത്തിലാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, നിരന്തരമായിട്ട് ചെയ്യാതിരിക്കുക. കാരണം ഈ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ ഹൈജീനിക്കല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മളുടെ ഒരു നേസൽ ഒരു രീതിയിലുള്ള മെംബ്രെയിൻസിലേക്ക് നമ്മൾ അതിപ്പം കണ്ണായാലും അതിൽ വായിക്കകത്തായാലും മൂക്കിനകത്തായാലും ചെവിക്കകത്തായാലും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ഫോറിൻ പാർട്ടിക്കിൾ കൊണ്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മളതിനെ അത്രയും എന്താ പറയുക സ്റ്റെറൈലായിട്ട് വേണം, അല്ലെങ്കിൽ അത്രയും വൃത്തിയായിട്ടും ഹൈജീനിക്കായിട്ടും വേണം നമ്മളതിനെ കൈകാര്യം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിരന്തരം എടുക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് മാറ്റുക. പിന്നെ ഏതെങ്കിലും അസുഖം ഉള്ളവരാണെങ്കിൽ, അതായത് വളരെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുള്ള ഇമ്മ്യൂണിറ്റിയൊക്കെ കുറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പം അത്തരത്തിലുള്ളവരും ഈ പറഞ്ഞതുപോലെ ഇത് ഈ എപ്പോഴെപ്പോഴും ഇങ്ങനെ എടുക്കുന്നത് നമ്മൾ മാറ്റുക. പിന്നെ ഈ പുരുഷന്മാരുടെ കാര്യമാണ് പറയാനുള്ളത്. പല സ്ഥലത്തും കാണുന്ന ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാക്സിങ്. ഈ നോസിനകത്ത് ചെവിക്കകത്തൊക്കെ വാക്സ് ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളായിട്ടൊന്നും പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ നീക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ട്രിം ചെയ്ത് നമുക്ക് നിർത്താം. ഈ പറഞ്ഞതുപോലെ ചിലർക്ക് ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു രീതി നമുക്ക് ഫോളോ ചെയ്യാം. അപ്പം ഞാൻ ഇന്നീ പറഞ്ഞ കാര്യം നിങ്ങൾ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മൂക്കിന് മുകളിലുള്ള രോമത്തെ പറ്റി ചോദിക്കാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ മൂക്കിനകത്തെ രോമത്തെ പറ്റി, മൂക്കിന് മുകളിൽ ഈ ഹെയർ ഫിലമെൻ്റ് ആണ് ഇങ്ങനെ കറുത്ത കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. അതിപ്പോൾ ബ്ലാക്ക് ഹെഡ് ആണ് വൈറ്റ് ഹെഡ് ആണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ എടുത്തു കളയാൻ നോക്കാറുണ്ട്. നോസ് സ്ട്രിപ്സ് ഉപയോഗിക്കാറുണ്ട്. നോസ് സ്ട്രിപ്സ് വല്ലപ്പോഴും എന്ന് വെച്ചാൽ ഒരു 6 മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലൊക്കെ ഉപയോഗിച്ചാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ എവറി മന്ത് അല്ലെങ്കിൽ ഇത് വരുമ്പം ഇത് വീണ്ടും ഇത് ഫിലമെൻറ്റ്സ് ഇപ്പം സിബമാണെന്നുണ്ടെങ്കിൽ പോലും ഓക്സിഡൈസ് ചെയ്ത് അങ്ങനെ അത് ഇരിക്കും, അല്ലെങ്കിൽ ഈ ഹെയറിൻ്റെ ഫിലമെൻറ്റ്സ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ എപ്പോഴും നിരന്തരം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഹെയറിൻ്റെ കാര്യം വരികയാണെങ്കിൽ ഹെയർ റിഡക്ഷൻ ചെയ്യുന്ന, അപ്പോൾ നമ്മൾ സാധാരണ ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ റിഡക്ഷൻ ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഒരു ഹെയർ ഫോളിക്കിളിനെ അടിച്ച് കളയുമ്പോഴത്തേക്ക് അത് നല്ല രീതിയിൽ കുറയും. അപ്പോൾ ഒത്തിരി പ്രോമിനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ റെക്കറൻ്റ് ആയിട്ട് എപ്പോഴെപ്പോഴും വരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതാണ് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അവിടെയും ഈ പറഞ്ഞ മാതിരി നോ സ്ട്രിപ്സും അതല്ലെങ്കിൽ കുറേ സ്ക്രബുകളും പിന്നെ കുറേ എപ്പോഴും സ്ക്വീസ് ചെയ്ത് കളയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇത് ഏത് രീതിയിലുള്ളതാണെന്ന് ഒരു പക്ഷേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത തവണ ഇത്തരത്തിലുള്ള കാര്യം നമ്മളെ ബോധർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് പ്രധാനം. സെൽഫി എടുക്കുന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു നിമിഷത്തേക്കുള്ള ഒരു മൊമെൻറ്ററി ഇതല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആരോഗ്യത്തോടെ മുന്നോട്ട് പോവാം. Thank you so much and keep watching.